ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഈ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത മാവാണ് കേട്ടോ അത്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പം നമുക്കിത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം നമുക്ക് ആ അത്ഭുതം കണ്ട് നോക്കാം കേട്ടോ. നല്ല ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊരു 3 ടേബിൾ സ്പൂണ് നമ്മളെ ആറാറൂട്ട് പൗഡറാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത പൗഡർ ആയതുകൊണ്ടാണ് കേട്ടോ അത് കുറച്ച് ചെറിയ ചെറിയ കട്ടകളായിട്ട് ഇത് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചിട്ട് നമുക്ക് എടുത്തു വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിത് എന്താണ് അങ്ങനെ വെച്ചിട്ടില്ല, അതേപോലെ തന്നെ വെച്ചേക്കാണ്. അപ്പോൾ നമുക്ക് കുറച്ചൊരു 4 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് ഈ ആറാറൂട്ട് പൗഡർ ഒന്ന് കട്ടകളൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ എന്താണ് അതിലേക്ക് നമ്മൾ 1 കപ്പ് കോൺഫ്ലവർ ആണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ 1 ടീസ്പൂൺ മതി കേട്ടോ. ആ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഇത് കൈ വെച്ചിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ എനിക്കിതിന്ന് എന്തപ്പോൾ ഇത് ഇങ്ങനെയെന്ന് എനിക്ക് തോന്നിയിരുന്നു. അപ്പോൾ ഇതാ നമ്മളിത് കൈ വെച്ച് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കൂടി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിത് കുഴച്ചെടുക്കാൻ പാകത്തിലാണ് ഞാൻ ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വിചാരിച്ച്. അപ്പം ഞാൻ മിക്സ് ചെയ്യുമ്പോഴും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഞാൻ കുഴക്കുമ്പോൾ കണ്ടോ ഇത് ചില ചില ഭാഗങ്ങൾ വെള്ളമായി വെള്ളമായി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് ശരിയാവുമായിരിക്കാമെന്ന്. എന്നിട്ട് ഞാൻ വീണ്ടും ഞാനിങ്ങനെ കുഴച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതുപോലെ കുഴച്ചെടുത്തപ്പോൾ കണ്ടോ അലിഞ്ഞു പോണു വെള്ളം പോലെ. എന്നാൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നല്ല കട്ടിയിൽ ഹാർഡായിട്ട് തന്നെയാണ് ഇരിക്കുകയും ചെയ്യുന്നത്. എന്താ ഇതിൻ്റെ അത്ഭുതം എന്ന് എനിക്കറിയില്ല. ഈ മാവുകൾ തമ്മിൽ എന്താ യോജിപ്പില്ലേ എന്താ എനിക്കറിയില്ല. അപ്പോൾ അതാ നമ്മൾ വീണ്ടും ഇതൊന്ന് കുഴച്ചെടുക്കുക. ഇതാണ്ടോ എടുക്കുമ്പോൾ ഇത് നല്ല കട്ടകളായിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. പക്ഷേ കുറച്ച് നേരം വെക്കുമ്പോൾ കണ്ടോ അലിഞ്ഞു പോവുകയാണ് ചെയ്യണത്. കണ്ടോ ഇതുപോലെ അലിഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇത് ഒന്ന് കൂടി ഒന്ന് കുഴച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഇതാപോലെ ഞാൻ കയ്യിലേക്ക് കുഴച്ചെടുത്തിട്ട് ഇത് വെച്ച് നോക്കിയപ്പോൾ കണ്ടോ ഇതുപോലെ അലിഞ്ഞു പോണു. അപ്പോൾ ഞാൻ വീണ്ടും ഇതൊന്നും കൂടി കുഴച്ചെടുക്കാൻ നോക്കും. പക്ഷേ നമ്മളിങ്ങനെ കാണുമ്പോൾ വെള്ളം പോലെ ഇരിക്കുന്നത് കണ്ടോ, പക്ഷെ നല്ല ഹാർഡാണ് കേട്ടോ. ഇത് എടുക്കുമ്പോൾ മാത്രമാണ് അങ്ങനെ അലിഞ്ഞു പോണത്. പക്ഷേ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ നല്ല ഹാർഡാണ്. ഞാൻ ഇതിൽ കുറേ നേരം കളിച്ചു കേട്ടോ. അപ്പോൾ മോളിത് കണ്ടു വന്നിട്ട് അവളും ഇതിൽ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിച്ച് ആകെ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു അത്ഭുതം തന്നെയായിരുന്നു കേട്ടോ ഇത്. എനിക്ക് ഇന്നേ വരെയില്ല ഇതേപോലൊരു ഇത് ഇതായിട്ട്. അപ്പോൾ എന്താണ് ഈ മാവുകൾ തമ്മിൽ യോജിക്കായിയാണ് എന്താണെന്ന് എനിക്കറിയില്ല, ഈ പൊടികൾ തമ്മിൽ. അപ്പോൾ അതാ ഞാനിത് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഉരുട്ടിയെടുത്തു കേട്ടോ. ഇനി ഞാൻ കയ്യിലൊന്ന് വെച്ച് നോക്കി, പാത്രത്തിൽ വെച്ചിട്ടാണോ അലിഞ്ഞു പോണ് എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നോക്കുമ്പോൾ കയ്യിൽ വെച്ചപ്പോഴും അത് അലിഞ്ഞു പോയി കേട്ടോ. കണ്ടോ, ഇതുപോലെ അലിഞ്ഞു പോയി. അപ്പോൾ ഇനി നമുക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ഇങ്ങനെ എടുക്കുമ്പോഴൊക്കെ നല്ല ടൈറ്റാണ്. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സ്പൂണിൽ വെക്കുമ്പോഴും കണ്ടോ അലിഞ്ഞു പോവുകയാണ്. എന്തോ ഇതിനൊരു Magic സംഭവിച്ച പോലെ. അപ്പോൾ ഞങ്ങൾ ഇത് കുറേ നേരം ഇതിൽ കുറച്ച് നേരമൊക്കെ ഒന്ന് ഇതാക്കി നോക്കിട്ടോ. എന്നിട്ട് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂണും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ ഇത് ഇങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എണ്ണയില്ലാ പലഹാരമാണ്, നമുക്ക് എണ്ണയൊന്നും ഉപയോഗിക്കാണ്ട് നല്ല അടിപൊളിയിൽ ആവിയിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. നമ്മൾ ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ ഇതുപോലെ ആക്കിയിട്ട് നമ്മളിതിവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കന് കുറച്ച് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള, കുറച്ച് മല്ലിയില, ഒരു ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ വെളുത്തുള്ളിയും ഒരു ടീസ്പൂൺ ഇഞ്ചിയും ചതച്ചെടുത്തതും പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു 2 പച്ചമുളക്, എരിവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. പിന്നെ ഞാനൊരു അര ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രഷ് ചെയ്ത കുരുമുളകാണ്. പിന്നെ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് കൈ വെച്ചിട്ട് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനും എൻ്റെ മോളും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, മറ്റേ രണ്ട് മക്കളുണ്ടായിരുന്നില്ല. അവരും കൂടി അവരെന്നിട്ട് അയ്യോ ഞങ്ങൾക്ക് കൂടി കാണിച്ചു തന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രത്യേകത തന്നെയായിരുന്നു അത്. അപ്പോൾ ഇതാ നമ്മളിതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ഇത് ആവി കയറ്റിയെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ട്, സോറി കേട്ടോ, ചുമ വന്നതാണ്. അപ്പം നമ്മളിതിലേക്ക് ഓരോ ടീസ്പൂൺ ഇതാ അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. നിങ്ങൾക്ക് നിറച്ച് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിത് അത്ര കനത്തിലെടുക്കണില്ല. അപ്പം ഞാൻ കുറേശ്ശെ അര ടീസ്പൂണോളം ഒഴിച്ചു കൊടുക്കണുള്ളൂ കേട്ടോ. എന്നിട്ട് അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ കട്ട പോലെയാണ്, പിന്നെ അത് പരന്ന് വന്നോളും, നമുക്ക് പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതേപോലെ ഇതാ ഇതുപോലെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ചിക്കൻ മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നോമ്പിനൊക്കെ നമുക്ക് ഇതുപോലത്തെ പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഹെൽത്തിയാണ്. പിന്നെ ചൂട്, നമ്മൾ നോമ്പ് കാലത്ത് ഉണ്ടാകുന്ന ചൂട് അങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് നിന്നൊക്കെ നമുക്ക് കൂവപ്പൊടി നല്ലൊരു പ്രതിനിധിയാണല്ലോ. അപ്പോൾ ഇങ്ങനത്തെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ്റെ ചൂടൊന്നും ഉണ്ടാവില്ല, നല്ല അടിപൊളിയിൽ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എണ്ണ ഇല്ലാണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നോമ്പിനൊക്കെ പറ്റി നല്ല അടിപൊളി പലഹാരമാണ്, കുട്ടികൾക്കും ഇഷ്ടമാകും, നമുക്കും വലിയവർക്കും ഒക്കെ നല്ലതാണ്. ഇപ്പം നല്ല ചൂടൊക്കെയാണല്ലോ. അപ്പോൾ ഇതുപോലത്തെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മാവ എടുത്തിട്ടുള്ളൂ ഞാൻ. അപ്പോൾ അതുകൊണ്ട് 1.5 തട്ടിനുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, 1.5 ഇഡ്ഡലി തട്ടിന്. അപ്പോൾ അതാ ഇതുപോലെ നമ്മളത് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ എന്താണ് ചിക്കൻ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ കൂട്ടിയിടാം കേട്ടോ. പിന്നെ ഞാൻ കറിവേപ്പില ഒന്നും ഇട്ട് കൊടുത്തില്ല, മക്കൾക്ക് കറിവേപ്പില ഇതിൽ കടിക്കുമ്പോൾ ഇഷ്ടമല്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ച് ആവി കയറ്റിയെടുക്കാം. കൂടുതൽ നേരമൊന്നും വെച്ച് കൊടുക്കണ്ട, എങ്കിലും നമ്മൾ ചിക്കന് വേവിക്കാണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആ ചിക്കൻ വേവുന്നവരൊരു 10 മിനിറ്റൊക്കെ വെച്ചാൽ മതിയാകും. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാൻ. അപ്പോൾ മോമോസൊക്കെ കഴിക്കണ പോലെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമുക്കിത് എണ്ണ തേച്ച് കൊടുക്കണം കേട്ടോ നമ്മൾ ഇഡ്ഡലി തട്ടിൽ. അപ്പോൾ ഇതാ ഇതുപോലെ അടർത്തിയെടുക്കാൻ പറ്റും. ഞാനത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ കണ്ടോ, നല്ല ഗ്ലാസ് പോലെ ഉണ്ട്. അതേപോലെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.